ഫ്ലോറിഡയിലെ ആഡംബര വസതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സുരക്ഷിതനായിരിക്കില്ലെന്ന മുന്നറിയിപ്പുമായിട്ടാണ് ഇറാൻ എത്തിയത്. ഇതോടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ട്രംപിന്റെ ജീവന് വീണ്ടും ഭീഷണി ഉയർന്നിരിക്കുകയാണ്. പൊതുമധ്യത്തിൽ വെടിയേറ്റു വീണ പ്രസിഡന്റുമാരുടെ ചരിത്രത്തിലേക്ക് ട്രംപ് കൂടി നടന്നടുക്കുമോ എന്ന കാര്യമാണ് ഇനി അറിയാനുള്ളത്. വർഷങ്ങളായുള്ള കുടിപ്പക ട്രംപിനെ കൊല്ലാൻ വേണ്ടി ഇറാൻ ഇവിടെ ഉപകരിക്കുമോ എന്നതും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. 2025 ജൂലൈയിൽ ഇറാന്റെ സുപ്രീം ലീഡർ അലി ഖമേനിയുടെ മുൻ ഉപദേശകനായ Mohammad Javad Larijani American president Donald ട്രംപിനെ മാർ എ ലാഗോ റിസോർട്ടിൽ സൺബാത്തിങ്ങിനിടെ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ ന്യൂക്ലിയർ സൗകര്യങ്ങൾക്കെതിരെ അമേരിക്കയും ഇസ്രായേലും നടത്തിയ വ്യോമാക്രമണങ്ങൾ, 2020-ൽ ഇറാന്റെ ഇസ്ലാമിക Revolutionary Guard Corps General Qasem സുലൈമാനിയുടെ കൊലപാതകം എന്നിവയാണ് ഈ ഭീഷണിയുടെ പശ്ചാത്തലം. 2025 ജൂൺ 29-ന് ഇറാന്റെ ഷിയ ക്ലെറിക് ആയത്തുള്ള നാസർ മക്കാരം ഷിറാസി ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ദൈവത്തിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച് ഫത്വ പുറപ്പെടുവിച്ചു. ഈ ഭീഷണികൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ ആശങ്കകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ അമേരിക്ക പിരിമുറുക്കങ്ങൾ 2020-ൽ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തോടെയാണ് തീവ്രമായി തുടങ്ങുന്നത്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ സുലൈമാനി കൊല്ലപ്പെട്ടു. ഇത് ഇറാനെ പ്രകോപിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകമാണ്. 2025 ജൂണിൽ ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന വ്യോമാക്രമണത്തിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇറാന്റെ ന്യൂക്ലിയർ സൗകര്യങ്ങൾ, അതായത് ഫോർഡോ, നതാൻസ്, എസ്ഫാൻ ആക്രമിക്കപ്പെട്ടു. ഇതിന് പ്രതികാരമായി ഇറാൻ ഇസ്രായേലിലെ നഗരങ്ങളിലും ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങളിലും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഈ 12 ദിവസത്തെ ഘോര യുദ്ധത്തിന് ശേഷം ട്രംപിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ സംഭവിച്ചുവെങ്കിലും ഇറാന്റെ നേതൃത്വം ട്രംപിനെ ന്യൂക്ലിയർ പദ്ധതിയുടെ ശത്രു എന്ന് മുദ്രകുത്തി ഭീഷണിപ്പെടുത്തി. 2025 ജൂലൈ 9-ന് ലാരിജാനി ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷനിൽ ട്രംപിനെ മാറെ ലാഗോയിൽ സൺബാത്തിങ്ങിനിടെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്താമെന്ന് പ്രസ്താവിച്ചു. ജൂൺ 29-ന് ആയത്തുള്ള ഷിറാസി ദൈവത്തിന്റെ ശത്രുക്കൾ എന്ന ഫത്വയും പുറപ്പെടുവിച്ചു. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും കൊലപാതകത്തിന് ന്യായീകരണം നൽകുകയാണ് ഇറാൻ ഇതിലൂടെ. ബ്ലഡ് പാക്ട്, അതായത് അഹ്ദെ ഗൗൺ എന്ന ഓൺലൈൻ ക്രൗഡിംഗ് ക്യാമ്പയിനിൽ ഇറാന്റെ നേതൃത്വത്തിൽ ശത്രുക്കളെ നീതിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ $100 മില്യൺ സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. 2025 ജൂലൈ 8 വരെ $27 മില്യൺ സമാഹരിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സുമായി ബന്ധപ്പെട്ട ഫാസ്റ്റ് ന്യൂസ് ഏജൻസി ഈ ക്യാമ്പയിനെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തു. മുഹാരിബ്, അതായത് ദൈവത്തിനെതിരെയുള്ള യുദ്ധം ചെയ്യുന്നവർ എന്ന നിയമപരമായ ആരോപണത്തിന് ട്രംപിനെ ന്യായീകരിക്കുന്നതായിരുന്നു ഇവരുടെ ഈ ഒരു സംരംഭം. ഇറാൻ നേരത്തെ ട്രംപിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. 2024-ൽ അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഇറാന്റെ IRGC ഏജന്റായ ഫർഹാദ് ഷക്കേരിയെ ട്രംപിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഷക്കേരി ഇറാനിൽ തുടരുന്നു എന്നും കരുതപ്പെടുന്നുണ്ട് ഇപ്പോഴും. 2022-ൽ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോക്കെതിരെ യൂറോപ്പിൽ നടത്തിയ അസാധാരണമായ ശ്രമം ഇറാന്റെ ആഗോള ശേഷിയെ വെളിവാക്കുന്ന ഒന്ന് തന്നെയാണ്. 2020.
ജൂലൈ 13-ന് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന റാലിയിൽ ട്രംപിന് നേരെ വെടിയുതിർത്ത തോമസ് മാത്യു ക്ലൂക്കിസ് ഇറാനുമായി ബന്ധമില്ലെന്ന് അന്വേഷണം വ്യക്തമാക്കി. 2024 സെപ്റ്റംബറിൽ ട്രംപിന്റെ ഫ്ലോറിഡ ഗോൾഫ് കോഴ്സിൽ നടന്ന ശ്രമവും ഇറാനുമായി ബന്ധപ്പെട്ടതല്ല. ഇറാന്റെ ഡ്രോൺ സാങ്കേതിക വിദ്യ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഷഹേദ് ഡ്രോണുകൾ വിനാശകരമായി ഉപയോഗിച്ചതിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അമേരിക്കൻ മണ്ണിൽ ട്രംപിനെ ലക്ഷ്യം വെക്കുന്ന ഡ്രോൺ ആക്രമണം സങ്കീർണമായ ലോജിസ്റ്റിക്സും ഇന്റലിജൻസ് ശേഷിയും അമേരിക്കയുടെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാനുള്ള കഴിവും ആവശ്യമാണ്. ലാരിജാനിയുടെ ഭീഷണി നേരിട്ടുള്ള പദ്ധതിയേക്കാൾ നയതന്ത്ര പ്രകോപനമോ പ്രചാരണമോ ആയിരിക്കാമെന്നാണ് ഇന്ന് നമ്മൾ വിലയിരുത്തേണ്ടത്. അമേരിക്കൻ സീക്രട്ട് സർവീസ് ആകട്ടെ പ്രസിഡന്റിന്റെ സുരക്ഷയ്ക്ക് 24x7 ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ 2024-ലെ അസാധാരണമായ ശ്രമങ്ങൾ തടഞ്ഞതിലൂടെ ഇത് തെളിയിക്കപ്പെട്ടതുമാണ്. 2024 ജൂലൈയിൽ ഇറാന്റെ ഭീഷണികളെക്കുറിച്ച് ട്രംപിന്റെ ക്യാമ്പയിനെ ഇന്റലിജൻസ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. 2025 ജൂലൈയിൽ ലാരിജാനിയുടെ ഭീഷണിക്ക് ശേഷം സീക്രട്ട് സർവീസ് സുരക്ഷ വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ മാറെ ലാഗോ റിസോർട്ട് വ്യോമ നിരീക്ഷണവും ഡ്രോൺ നിരോധന മേഖലയും ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന റിസോർട്ടാണ്. ട്രംപ് ഫോക്സ് ന്യൂസിനോട് ഞാൻ സൺബാത്ത് ചെയ്യാറില്ല, 7 വയസ്സിന് ശേഷം ചെയ്തിട്ടില്ല എന്ന് നർമ്മത്തിലാണ് പ്രതികരിച്ചത്. ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള ഭീഷണിയെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ട്രംപ് ഇതിന് മറുപടി നൽകിയത് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇറാന്റെ IRGC ആഗോള നെറ്റ്വർക്കുകളിലൂടെ പ്രവർത്തിക്കാൻ ശേഷിയുള്ളവരാണ്. 2022-ൽ പോപ്പിയോക്കെതിരെ യൂറോപ്പിൽ നടത്തിയ ശ്രമം ഇതിന് മറ്റൊരു തെളിവാണ്. എന്നാൽ അമേരിക്കൻ മണ്ണിൽ ഒരു പ്രസിഡന്റിനെ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയുടെ NCA, CIA, FBI എന്നിവയുടെ നിരീക്ഷണ സംവിധാനങ്ങളെ മറികടക്കേണ്ടത് അത്യാവശ്യവുമാണ്. ഇറാന്റെ ഡ്രോൺ സാങ്കേതിക വിദ്യ ഉക്രൈനിൽ പ്രഭാവം ചെലുത്തിയെങ്കിലും അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇത്തരം ആക്രമണങ്ങളെ തടയാൻ ശേഷിയുള്ളതാണെന്നതും നമ്മളിവിടെ അറിഞ്ഞിരിക്കണം. ബ്ലഡ് പാക്ട് ക്യാമ്പയിന്റെ $27 മില്യൺ പ്രചാരണ നീക്കമോ നയതന്ത്ര സമ്മർദ്ദമോ ആയിരിക്കാം, നേരിട്ടുള്ള ആക്രമണത്തിനുള്ള ഫണ്ടല്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്തായാലും ട്രംപിന്റെ മരണം ഇറാന്റെ കൈകൊണ്ടാകുമോ എന്നതാണ് ലോകം കാത്തിരുന്ന് കാണേണ്ടത്. ഒരാളെ കൊല്ലുന്നതോ അല്ലെങ്കിൽ ഒരു യുദ്ധം ചെയ്യുന്നതോ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പറയട്ടെ, ട്രംപ് ചെയ്യുന്ന പല കാര്യങ്ങളും മനുഷ്യത്വരഹിതവും അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഒരു തരത്തിലുള്ള ഭൂഷണവും നൽകുന്നില്ല എന്ന് കൂടി പറയട്ടെ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.